അതാണ് നമുക്കറിയുന്ന ഒരർത്ഥം. പക്ഷേ മീൻസ് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് പക്ഷേ സിൻസിന് അക്കാരണത്താൽ അങ്ങനെ ഒരു അർത്ഥമുണ്ട്, അക്കാരണത്താൽ. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ since I was tired I didn't go anywhere. ഞാൻ ക്ഷീണിതനായതുകൊണ്ട് ഞാൻ I didn't go anywhere, ഞാൻ എവിടെയും പോയില്ല. അപ്പോൾ സിൻസ് ആദ്യം ചേർക്കുക. സിൻസ് എന്നാൽ അക്കാരണത്താൽ. ഞാൻ വേറെ എക്സാമ്പിൾ പറയാം. അപ്പോൾ സിൻസ് I trust you, ഞാൻ നിന്നെ വിശ്വസിക്കുന്നത് കൊണ്ട് I will tell you a secret, ഞാൻ നിന്നോടൊരു സീക്രട്ട് പറയാം. മനസ്സിലായോ? അതേപോലെ വേറെ എക്സാമ്പിൾ, ഇപ്പോൾ അവൻ ക്ഷമ ചോദിച്ചതിനാൽ ഞാൻ അവന് ക്ഷമിച്ചു കൊടുത്തു. അപ്പോൾ since he apologised I forgave him. Forgive അല്ല, ഫൊഗേവ് എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചു കൊടുത്തു. I forgave him. മനസ്സിലായോ? ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറയാം. ഇപ്പോൾ എനിക്ക് ജോലി കിട്ടിയതുകൊണ്ട് ഞാനിപ്പോൾ പൈസയൊക്കെ സേവ് ചെയ്യുന്നുണ്ട്. എനിക്ക് ജോലി കിട്ടിയ കാരണത്താൽ, അക്കാരണത്താൽ. അപ്പോൾ സിൻസ് ആദ്യം ചേർക്കുക. Since I got a job I am saving money now. ഞാനിപ്പോൾ മണിയെല്ലാം സേവ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാണ്. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ഹൗസിൽ ജോയിൻ ചെയ്തത് കാരണത്താൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടി. അതെങ്ങനെയാ പറയാന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യുക. ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. അപ്പോൾ ഇംഗ്ലീഷ് ഹൗസിൽ നിങ്ങൾ ജോയിൻ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. കാരണം അവർ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആയി. അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയായിരുന്നു. അപ്പോൾ പേടിയെല്ലാം മാറി they start to speak English. Our English സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരു കോൺഫിഡൻസ് ഇല്ല, ഇംഗ്ലീഷ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് പോവാ. 2 മാസത്തെ കോഴ്സ് നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ഒരു ദിവസം ഒരു 40 മിനിറ്റ് അത്ര മതി. 1 on 1 training ആണ് നിങ്ങൾ പഠിക്കുന്നത്, വേറെ ആരും അറിയില്ല. വളരെ ചെറിയ ഫീ ആണ്, 3500 ഇന്ത്യൻ റുപ്പീസ് മാത്രം ചാർജ് ചെയ്യുന്നത്. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. നാളെ പുതിയ ബാച്ച് വരുന്നുണ്ട്. ഒരു ബാച്ചിൽ 20 പേർക്ക് മാത്രം അഡ്മിഷൻ. അപ്പോൾ പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. ബയോ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. Thank you.